One day views എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവരെ ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷം 2021 സെപ്റ്റംബർ 23-ാം തീയതി റോഡിൽ നിന്ന് കിട്ടിയതാണ്. അന്ന് 2 ആഴ്ച പ്രായമേ ഉണ്ടായിരുന്നുള്ളൂ. കണ്ണ് ജസ്റ്റ് തുറന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. 8 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഒരാൾ ചാക്കിൽ നിന്ന് ഇറങ്ങാൻ പറ്റാതെ അതിലിരുന്ന് മരിച്ചുപോയി. ബാക്കി 7 കുഞ്ഞുങ്ങളെ ഞങ്ങൾ രക്ഷിച്ചു. അവരിൽ 3 പേര് അഡോപ്ഷനായി നല്ല ഫാമിലിയിലോട്ടാണ് പോയത്. അവർ സന്തോഷമായിട്ട് അവിടെ കഴിയുന്നുണ്ട്. പിന്നെ ദാ ഈ ചുമന്ന ബെൽറ്റിട്ട ആളിനെ കണ്ട, ഈ പുള്ളിക്കാരന് അഡോപ്ഷനായതാ. പക്ഷേ അവിടുത്തെ അഡോപ്റ്ററുടെ ക്രൂരത കാരണം ഞങ്ങൾക്ക് അവനെ തിരിച്ചെടുത്തുകൊണ്ട് വന്നു, പട്ടിണിക്കിട്ട് അതിനെ അസ്ഥികൂടാക്കിയത് കാരണം. അപ്പം ബാക്കി 4 പേരും ഇപ്പം നമ്മളുടെ കൂടെ തന്നെ ഉണ്ട്. അപ്പം അവരുടെ കുഞ്ഞുനാൾ മുതൽ ഇപ്പം വരെയുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ ചേർത്തും കൊണ്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പം നിങ്ങൾക്കൊക്കെ അത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോ ഒന്ന് കാണണേ. ഞങ്ങൾക്ക് ഇവരെ കിട്ടിയ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അവരെ കൊണ്ടുവന്ന് അവർക്ക് പാലെടുത്ത് കൊടുക്കുമ്പോൾ കുടിക്കുന്ന രംഗമാണ് നിങ്ങളീ കാണുന്നത്. ഇത്ര കുഞ്ഞു പ്രായത്തിലാണ് നമുക്ക് അവരെ കിട്ടിയത്. ഇതാരാണെന്ന് മനസ്സിലായോ? ജാക്കി, നമ്മളെ ജാക്കി കുട്ടൻ. പിന്നീട് ഞങ്ങൾ ജാക്കി അഡോപ്ഷന് കൊടുത്ത് 2 മാസം കഴിഞ്ഞ് ഞങ്ങൾക്ക് അവനെ തിരിച്ച് കിട്ടുമ്പോൾ അവൻ്റെ കോലം ഇതായിരുന്നു. ഇനി അവൻ്റെ ഇപ്പോഴത്തെ രൂപവും കാണിച്ചു തരാം. ഇതാണ് ഇപ്പോഴത്തെ ജാക്കി. ഇവനിപ്പോൾ പ്രായം 9 മാസം. നല്ല സ്മാർട്ടാണ്, നല്ല എനർജറ്റിക് ആണ് ആൾ. ഈ കുഞ്ഞു മുത്തുമണി ആരാന്നറിയാവോ? നമ്മളുടെ തുമ്പിപ്പെണ്ണാണ്. കുരുത്തക്കേടിൻ്റെ അങ്ങേയറ്റമായ കുസൃതി കുടുക്കയായ നമ്മുടെ തുമ്പിയുടെ ഇപ്പോഴത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. ഇത് നമ്മളെ ചക്കിക്കുട്ടിയാണേ. ഇതാണ് കേട്ടോ ഇപ്പോഴത്തെ ചക്കി. 9 മാസം പ്രായമുള്ള ചക്കി. ചക്കി പെണ്ണ് ഒരിടത്ത് നിൽക്കത്തില്ല, വീഡിയോ എടുക്കാൻ സമ്മതിക്കത്തില്ല. വരുന്ന വഴിക്കാണ് മുന്നോട്ട്. അവിടെ നിൽക്കേ, വീഡിയോ എടുക്കട്ടെ. ഇതാണ് സുന്ദരി കോല. കുരുത്തക്കേടാണ് കേട്ടോ, ഭയങ്കര കുരുത്തക്കേടാ. എത്രയൊക്കെ എന്തൊക്കെ എവിടെയൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടൊന്നും ഒരു രക്ഷയില്ല. അവള് പോയി കണ്ടുപിടിച്ച് അതൊക്കെ എടുത്ത് നശിപ്പിക്കും. അതാണ് ചക്കി. ചക്കി പെണ്ണേ, ഓ കുണുങ്ങുന്ന എന്താ കാര്യം? പോവാണാ ചക്കി? പോണ പോക്കൊക്കെ പോവാണാ? പോവാണോ? ഉറങ്ങണോ? ഉറങ്ങണോ? അവളെ ഇപ്പൊ ഈ കൂട്ടിനകത്തിങ്ങോട്ട് വെളിയിലോട്ട് ഇറക്കിയിട്ടാണ് വീഡിയോ എടുത്തത് കേട്ടോ. അപ്പൊ അവൾക്കങ്ങ് ഉറങ്ങണോന്ന്. കൂട്ടിക്കയറണോ ചക്കിക്ക്? കൂട്ടിക്കയറണോ ചക്കി? ചക്കി കൂട്ടിക്കയറണോ? കൂട്ടിക്കയറണോ? കൂട്ടി തുറന്നു കൊടുക്കാൻ വേണ്ടി നിൽക്കുന്നത് കേട്ടാ. കൂട്ടി കിടന്ന് ഉറങ്ങിക്കോളാൻ വയ്യ അവൾക്ക്. നല്ല ഉറക്കമായിരുന്നല്ലേ. ബാ കൂട്ടിക്കേറ്റാ, ബാ ബാ കൂട്ടിക്കേറ്റാ, ബാ കയറിക്കോ, കയറിക്കോ കയറിക്കോ, കൂട്ടിക്കയറി. എല്ലാവരും കൂടെ ഇറങ്ങരുത്. ഓക്കെ, അപ്പോൾ കൂട്ടി കിടന്ന് ഉറങ്ങിക്കോളാൻ വയ്യ. കാല് മാറ്റ്. ആ ഗുഡ് ഗുഡ്. ഇതാരാന്ന് മനസ്സിലായോ? നമ്മളെ ജാനുക്കുട്ടി.
ശരി, പറഞ്ഞ അനുസരണയുള്ള ഇച്ചിരി ബുദ്ധിയൊക്കെ കൂടുതലുള്ള ജാനു പെണ്ണ്. ജാനുമ്മ സുന്ദരിയാണ്. ജാനു പിന്നെ പുറത്തൊന്നും അങ്ങനെ ചാടി കയറത്തില്ല കേട്ടോ. നമ്മളെവിടെയെങ്കിലുമൊക്കെ നിന്നാൽ നമ്മളെ കൂടെ വന്നിങ്ങനെ നിൽക്കത്തേ ഉള്ളൂ ജാനുപ്പെട്ട്. അപ്പൊ ഇതാണ് ഞങ്ങളുടെ 4 കുട്ടിപ്പട്ടാളങ്ങൾ. രണ്ടാഴ്ച പ്രായം ഉണ്ടായിരുന്നപ്പോൾ കിട്ടിയ ആൾക്കാരാണ് ഞാൻ ഇവരൊക്കെ. കണ്ട ഇവരൊക്കെ മുഖമൊക്കെ ഒന്ന് കാണിച്ചേടേ. കണ്ട, ഇത് തുമ്പിപ്പെണ്ണ്, ഇത് ചാനുപ്പെണ്ണ്, ഇത് ജാക്കിച്ചെറുക്കൻ, ചക്കിഞ്ഞാ ചക്കി, ഇത് തുമ്പിയും ജാനു. ഓ ചക്കിപ്പെണ്ണ് അവിടെ കിടക്കുന്നു, ജാക്കി ചായ ഇവിടെ ഇരിക്കുന്നു. അപ്പൊ ഇവരാണ് ഞങ്ങളുടെ ആ 4 സുന്ദര കുട്ടികൾ. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ബൈ. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിരിക്കണേ കേട്ടോ എല്ലാവരും.